എൻ്റെ പേര് ശരത്. ഞാൻ ഇരിണാവ് സ്വദേശിയാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ഷാർജയിലാണ് യുഎഇയിൽ. അപ്പോൾ 2023 ആദ്യ കാലഘട്ടങ്ങളിൽ എനിക്ക് നടുവിന് നല്ല വേദന അനുഭവപ്പെടുകയും അത് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ അത് ക്ലിയർ ആവുകയും ചെയ്തു. പക്ഷേ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ നടുവേദന വന്ന് നടുവേദന കാലിലേക്ക് സ്പ്രെഡ് ആവാൻ തുടങ്ങി. 2 മിനിറ്റ് 3 മിനിറ്റ് കൂടുതൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അത് എന്നെ ജോലിയിൽ ബാധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ നാട്ടിലേക്ക് ചികിത്സ തേടുന്നത്. അങ്ങനെ ആദ്യമായി ചികിത്സ തേടി പോയത് കോയമ്പത്തൂരിലെ ഗംഗ ഹോസ്പിറ്റലിലേക്കാണ്. അവിടുത്തെ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റ് പ്രമുഖർ എന്നെ ചികിത്സിക്കുകയും ചെക്ക് ചെയ്യുകയും സ്കാൻ ചെയ്യാൻ ആവശ്യപ്പെടുകയും MRI എടുക്കുകയും ചെയ്തു. അതിൽ നിന്ന് അവർ എത്തിച്ചേർന്നത് ഓപ്പറേഷൻ സർജറി എന്ന ഇതിലേക്കാണ്. അപ്പോൾ സർജറി എന്നൊരിത് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും, കാരണം എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അമ്മക്ക് ഇതേപോലെ സർജറി ചെയ്തിട്ട് അതിൻ്റെ ദൂഷ്യഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് പോകാണ്ട് വേറൊരു രീതിയിലേക്ക് പോകാം എന്ന രീതിയിൽ ചിന്തിക്കുകയും അവിടുന്ന് ആ ചികിത്സ നിർത്തുകയും നാട്ടിൽ വന്ന് വേറൊരു ഹോസ്പിറ്റലിൽ ഒന്നുകൂടെ ഒരു ഡോക്ടറെ കാണിക്കുകയും ഡോക്ടറും പറഞ്ഞത് സർജറി അല്ലാണ്ട് ഇതിന് വേറെ ഓപ്ഷൻ ഇല്ല, അപ്പോൾ ഡിസ്കിൻ്റെ പ്രശ്നമാണ്, ഡിസ്ക് ഹെർണിയ എന്ന് പറഞ്ഞ ഇതാണ്, അപ്പോൾ സർജറി അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല എന്ന് പറയുകയും അങ്ങനെയാണ് ഞാൻ കണ്ണൂരിലുള്ള ചൈനീസ് അക്യുപഞ്ചർ ഈ സ്ഥാപനത്തിലെത്തുകയും ഉണ്ണികൃഷ്ണൻ സാറുമായിട്ട് സംസാരിക്കുകയും അദ്ദേഹം എൻ്റെ ഇത് ചെക്ക് ചെയ്യുകയും അങ്ങനെ ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. ചികിത്സ ആരംഭിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ മാറ്റങ്ങൾ അനുഭവപ്പെടാൻ തുടങ്ങി. കാലിലേക്കുള്ള വേദന ശമിച്ചു തുടങ്ങി, കാലിലേക്കുള്ള തരിപ്പ് കുറഞ്ഞു തുടങ്ങി. അങ്ങനെ ചികിത്സയെല്ലാം കഴിഞ്ഞ് ചികിത്സേൻ്റെ പൂര മൊത്തം കഴിഞ്ഞ് ഞാൻ ഇന്ന് ഇവിടുന്ന് ചികിത്സ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത ദിവസം തന്നെ തിരിച്ച് ഗൾഫിലേക്ക് പോവാണ്. ഇത് കാണുന്ന ആൾക്കാരോട് നടുവേദന കൊണ്ട് സർജറി ചെയ്യാൻ നിങ്ങളോട് നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊന്നും മാറി ഈ അക്യുപഞ്ചർ ചികിത്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാവും, നല്ല മാറ്റമാണ്. അത് എന്നേക്കുമായിട്ടുള്ള ഒരു ശാശ്വതമായൊരു ക്ലിയറിംഗ് ആയിരിക്കും നിങ്ങൾക്ക് നേടിത്തരിക. അതുകൊണ്ട് എൻ്റെ അനുഭവമാണിത്. ശരിയാക്കാം.